പ്രധാനമന്ത്രി മത്സ്യസമ്പദ യോജന പ്രകാരം കൂട് മത്സ്യകൃഷി നടത്തുന്ന പുരവിമലയിലെ റിസർവ് ഫോറസ്റ്റിലാണ് ഞാൻ ഇന്നുള്ളത്. നെയ്യാർ ജലസംഭരണിക്ക് കുറുകെയുള്ള കരിപ്പയാറിലാണ് അടാക്കിൻ്റെ കീഴിൽ ഇത്തരത്തിലൊരു സംരംഭം നടത്തി വരുന്നത്. പുരവിമല ആദിവാസി നഗറിലെ ഒരു കൂട്ടം മനുഷ്യരുടെ അധ്വാനമാണ് നമ്മളിന്ന് നിങ്ങൾക്ക് മുന്നിൽ കാട്ടിത്തരുന്നത്. Neyyar Dam കേജ് പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് പ്രധാനമായും ഇവിടെ കരിമീനും വരാലുമാണ് കൃഷി ചെയ്യുന്നത്. ഏകദേശം രണ്ട് ലക്ഷത്തോളം മത്സ്യങ്ങളാണ് ഇപ്പോൾ നിലവിൽ ഇവിടെ വളർത്തി വരുന്നതെന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ആ പുരവിമല നിവാസികളുടെ അധ്വാനം ഇതിന് പിന്നിലുണ്ട്. അവർ നമുക്കൊപ്പം ചേരുകയാണ്. ചേച്ചി, കഴിഞ്ഞ എത്ര നാളുകളായി ഈ പ്രോജക്റ്റിന് പിന്നിൽ?
ഇതിപ്പോൾ ജൂണാകുമ്പം ഒരു വർഷം ആവാൻ പോവുകയാണ്.
രാവിലെ മുതൽ എത്ര സമയം വരെയാണ് ഇവിടെ ചെലവഴിക്കുന്നത്?
രാവിലെ ആറ് മണി മുതൽ വൈകുന്നേരം ആറ് മണി മുതലാണ് ഡേക്കാരുടെ ഡ്യൂട്ടി സമയം. പിന്നെ നൈറ്റിന് ആറ് മണി മുതൽ കയറി വെളുപ്പിന് ആറ് മണി വരെ അവരുടെ സമയമാണ്.
ഈ മത്സ്യകൃഷിയിലേക്ക് വരുമ്പോൾ ഇങ്ങനൊരു പദ്ധതിയുമായി എത്തിയപ്പോൾ ഇതേക്കുറിച്ച് എന്തെങ്കിലും പരിശീലനം കിട്ടിയിരുന്നോ, അല്ല നേരത്തെ തന്നെ ഇതേക്കുറിച്ചൊക്കെ അറിയാമായിരുന്നോ?
അറിയില്ലായിരുന്നു. കാരണം അതിന് ശേഷം ഞങ്ങളിവിടെ കേജ് പ്രോജക്റ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇതൊന്ന് അഞ്ച് പേർക്ക് ആയിരം തെങ്ങ് എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ചിട്ട് ട്രെയിനിങ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഇങ്ങനെ ഒരു കേജ് സിസ്റ്റത്തിലൂടെ വളരെ ലാഘവത്തോടു കൂടി വലിയ പെല്ലറ്റ് ചാക്കുകളൊക്കെ എടുത്തുകൊണ്ട് പോകുന്ന കാഴ്ചകളൊക്കെ കണ്ടു. ഒട്ടും പേടി തോന്നിയില്ല ആദ്യമൊക്കെ ഇതിലൂടെ നടക്കാനായിട്ട്?
ഫസ്റ്റ് ഞങ്ങൾക്ക് പേടിയായിരുന്നു. കാരണം ഞങ്ങളിത് ആദ്യമായിട്ട് കാണുന്നതാണ് കാണുകയാണ് ഇതിൽ കയറുന്നത് ആദ്യമായിട്ടാണ്. ഇപ്പോൾ ഇപ്പം ഞങ്ങളിപ്പം എട്ട് ഒരു വർഷത്തോളം ആവണില്ലേ, അപ്പം ഞങ്ങൾ അതിപ്പോൾ എക്സ്പോർട്ടായി അതിൽ.
ഇനി വിളവെടുപ്പാണ്, അപ്പോൾ അതിൻ്റെ ഒരു ആവേശവും സന്തോഷവും ഒക്കെ ഉണ്ട്.
ഹാപ്പിയാണ് ഞങ്ങൾ. കാരണം ഞങ്ങൾ അധ്വാനത്തിന് ഞങ്ങൾ പതിമൂന്ന് പേരുടെ അധ്വാനം കൊണ്ടാണ് ഇപ്പം വലിയ നല്ല രീതിക്ക്, കാരണം മറ്റുള്ള സ്ഥലങ്ങളെ അപേക്ഷിച്ചിട്ട് ഇവിടെ ചെയ്തപ്പോൾ നല്ല ഗ്രോത്തിങ് ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ശുദ്ധ ജലമത്സ്യമായിട്ടാണ് ഇപ്പോൾ ഇവിടെ കരുതിയിരിക്കുന്നത്. മറ്റു ചെളികളോ മറ്റോ അങ്ങനെയൊന്നുമില്ല. ഫുഡ് ഗ്രാവൽ ഫീഡ് ഫീഡാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
എട്ട് സെറ്റിൽമെൻറ്റാണ് നമ്മൾ ഈ തുടുമല വാർഡിലുള്ളത്. ഈ എട്ട് സെറ്റിൽമെൻറ്റിലുള്ള ആൾക്കാർക്കും കൂടെ തൊഴിൽ കിട്ടുന്ന രീതിയിലുള്ള ഒരു ഇടപെടൽ ഉണ്ടാവണം. അവർക്കും കൂടെ തൊഴിൽ ലഭിക്കുന്ന രീതിയിലുള്ള യൂണിറ്റ് കൂടുതൽ പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുവരണമെന്നാണ് ആഗ്രഹം.
കൂട് മത്സ്യകൃഷി പുരവിമലയിലെ നിവാസികളെ സംബന്ധിച്ച് പുതിയൊരു അനുഭവമാണ്. ഇനി വിളവെടുപ്പിന് കുറച്ചു ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. അതിൻ്റെ ആവേശത്തിലും ആകാംക്ഷയിലുമാണ് പുരവിമലയിലെ ജനത. വീഡിയോ ജേർണലിസ്റ്റ് റീജുവിനൊപ്പം reporter Arun Solomon, in reporter, Thiruvananthapuram.